നമ്മളെ ട്രെയിൻ പറഞ്ഞുകൊണ്ട് ഭയങ്കര തിരക്ക് തന്നെ കേട്ടോ. നമുക്ക് ഇറങ്ങേണ്ട സ്റ്റേഷനായി. നമ്മളിങ്ങോട്ട് നടന്നു വന്നപ്പോഴത്തേക്ക് കനാലിൻ്റെ സൈഡിലായിട്ട്. നമസ്കാരം എല്ലാവർക്കും, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നാട്ടിൽ കേട്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അമേരിക്കയും ഇംഗ്ലണ്ടിനെയും പോലെയുള്ള കുത്തക മുതലാളിമാരെന്നല്ലേ. പക്ഷേ ഏറ്റവും കൂടുതൽ ട്രേഡ് യൂണിയൻ സമരം നടക്കുന്നത് ഇവിടെയാണ്, ഇംഗ്ലണ്ടിൽ. എല്ലാ ആഴ്ചയും ട്രെയിൻ യൂണിയൻ നേതാക്കന്മാർ സമരം പ്രഖ്യാപിക്കും. അത് കാരണം ട്രെയിനുകൾ പലതും മുടങ്ങുക. ഇന്ന് ഭാഗ്യത്തിന് ട്രെയിനൊന്നും മുടങ്ങിയിട്ടില്ല, ഇന്ന് ട്രെയിനുണ്ട്. നമ്മളിന്ന് നമ്മളെ ലോക്കൽ ട്രെയിൻ സ്റ്റേഷനിലോട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് ഒരു ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇംഗ്ലണ്ടിലെ ഫസ്റ്റ് ക്ലാസ് ട്രെയിൻ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ട്രെയിനുകളൊക്കെ കറക്റ്റ് സമയത്ത് ഓടുന്നുണ്ട് കേട്ടോ. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് പോയി ടിക്കറ്റ് വാങ്ങിക്കാം. നമുക്ക് പ്ലാറ്റ്ഫോം സിക്സ് കണ്ടുപിടിക്കണം. അതാണ് അവിടെയാണ് നമ്മൾ ട്രെയിൻ ഉള്ളത്. ഓൺ ടൈം തന്നെ, ഇന്ന് പ്രശ്നമൊന്നുമില്ല, സമരമൊന്നുമില്ല ഇന്ന്. നമ്മളെ ട്രെയിൻ പറഞ്ഞുകൊണ്ട് ഭയങ്കര തിരക്ക് തന്നെ കേട്ടോ, കിടിലം തിരക്ക്. നല്ല കിടിലം ദിവസം കേട്ടോ. നല്ല നല്ല സീനറി ഇന്ന്. ഇതിന് മുമ്പുള്ള ട്രെയിൻ ക്യാൻസൽ ചെയ്തേ, അത് കാരണം ഈ ട്രെയിൻ ഫുള്ളാണ്. ഒരു നിന്ന് ഏരിയ സ്ഥലമില്ലാത്ത രീതിയിൽ തിരക്ക്. ഇന്ന് ഒരുപാട് പേര് ഹൈക്കിങ്ങിനൊക്കെ പോകണുണ്ട് ഇതുവഴിയൊക്കെ. ഇന്ന് നല്ലൊരു ദിവസമുണ്ട്, എല്ലാവരും അതുവഴി ഇതുവഴിയൊക്കെ കറങ്ങി നടക്കണുണ്ട്. അപ്പോൾ നമുക്ക് ദാണ്ട് ഇവിടെ ഒരു രണ്ട് സീറ്റും അപ്പുറത്തെ സൈഡിൽ ഒരു സീറ്റും, അങ്ങനെയാണ് സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ഉള്ളത്. അതുകൂടാതെ ഫ്രണ്ടിലൊരു കിടിലം വലിയൊരു ടേബിളും ഉണ്ട്. അതുകൂടാതെ ഈ വലിയ ടേബിളിൻ്റെ അടിയിലായിട്ടൊരു സോക്കറ്റും ഉണ്ട്, നമ്മൾ ഇതൊക്കെ ചാർജ് ചെയ്യാൻ വേണ്ടിയാണ്, ഫോണൊക്കെ ചാർജ് ചെയ്യാനുള്ള. ഇതിൽ നമുക്ക് ട്രെയിനിൻ്റെ മറ്റേ കമ്പാർട്ട്മെൻറ്റ് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. നാട്ടിലുള്ള പോലെ കിലോമീറ്റർ കണക്കിന് ഇതില്ല, ഒരു നാലഞ്ച് ബോഗിയൊക്കെ കാണുള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് കണ്ടുപിടിക്കാം. മറ്റേ നമ്മുടെ നാട്ടിലാണെങ്കിലാണ് ഭയങ്കര നീളമുള്ളതുകൊണ്ട് നമ്മൾ നേരത്തെ നോക്കി വെച്ച് അവിടെ പോയി നിൽക്കണം. ഇതാകുമ്പോഴത്തേക്ക് എവിടെ നിന്നാലും നമുക്ക് ഓടി കയറാവുന്നതേ ഉള്ളൂ. ഈ നല്ല നല്ല കുഷണൊക്കെയുള്ള നല്ല വലിയ സീറ്റാണ്, അത് കാരണം ഇരിക്കാനൊക്കെ നല്ല കംഫർട്ടബിളാണ്. ഈ ഈ ടേബിള് ഫിക്സഡാണ്, അത് മടക്കി വെക്കാനൊന്നും പറ്റൂല. അങ്ങനെ ഒറ്റ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. നമ്മൾ കയറണത് ഇറങ്ങണതൊക്കെ ഒന്ന് നുഴഞ്ഞും ഒക്കെ കയറണം. നേരത്തെ ട്രെയിന് ക്യാൻസലായത് കാരണം ഇവിടെ ഇതിൽ ട്രോളി സർവീസ് ഇല്ലായിരുന്നേ. അല്ലെങ്കിൽ സാധാരണ ട്രോളിയിൽ മറ്റേ സ്നാക്സും ഡ്രിങ്കൊക്കെ കൊണ്ടുവരണതാണ്. അതൊരു ഫൗളായിപ്പോയി. കേട്ടോ. അപ്പം നമുക്ക് ഇറങ്ങേണ്ട സ്റ്റേഷനായി. അപ്പോൾ നമ്മൾ ട്രെയിന് വെളിയിലോട്ട് ഇറങ്ങിയ ഒരു മുക്കാൽ മണിക്കൂർ ഉണ്ടായിരുന്നുള്ളൂ യാത്ര, ചെറിയൊരു യാത്രയായിരുന്നു. അപ്പോൾ നമുക്കിവിടെ ഒരു സയൻസ് മ്യൂസിയം ഉണ്ട്, അത് കാണാൻ വേണ്ടിയാണ് ഇറങ്ങിയത്. അപ്പോൾ നമുക്ക് നേരെ സയൻസ് മ്യൂസിയത്തിലൊന്ന് പോകാം. ഇവിടെ നിന്നൊരു പത്ത് മിനിറ്റ് നടക്കാനുണ്ടെന്നാണ് കാണിക്കുന്നത്. നമുക്ക് അങ്ങോട്ടൊന്ന് പോവാം. നമ്മൾ മ്യൂസിയത്തിലോട്ട് പോവേനാ. അപ്പോൾ നോക്കിയപ്പോഴത്തേക്ക് ഒരു പബ്ബ്, നല്ലൊരു വെറൈറ്റി സംഭവം കേട്ടോ, നല്ലൊരു ഒരു ലുക്കുള്ള പബ്ബ്. ആ പബ്ബിൻ്റെ ഒരു സെറ്റപ്പ് നോക്ക്, നല്ല ടൈലൊക്കെ പതിച്ച ഒരു വെറൈറ്റി സംഭവം കേട്ടോ.
അതിൻ്റെ ചുറ്റുമുള്ള വേറെ ബിൽഡിങ്ങായിട്ടൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് അതൊരു ഭംഗിയുണ്ട് മൊത്തത്തിൽ. നമ്മളിങ്ങോട്ട് നടന്നു വന്നപ്പോഴത്തേക്ക് കനാലിൻ്റെ സൈഡിലായിട്ട് ഒരു ഇതിൽ നിറയെ, പാലത്തിൽ നിറയെ ലോക്കുകൾ ഇവിടെ ഫുള്ളുണ്ട്. നമ്മൾ മാഞ്ചസ്റ്ററിലുള്ള ലവ് ബ്രിഡ്ജിൽ കൂടെ നടക്കുകയായിരിക്കും ചിലപ്പോൾ, ഒരു പിടിയില്ല, ഇപ്പം കണ്ടതാണ്. അങ്ങനെ നമ്മൾ നമ്മളെ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. അപ്പം ഇനിയിപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയിട്ട് അവിടെ പോയി ഇവിടെ കയറാൻ പറ്റും നോക്കട്ടെ, എന്താണ് എൻ്റെ സെറ്റപ്പ് എന്ന് നോക്കട്ടെ. ഇപ്പോൾ സ്കൂൾ അവധിയാണ്, അത് കാരണം നല്ല ഇഷ്ടംപോലെ കുട്ടികളുണ്ട്. കുട്ടികളുടെ കളി തന്നെ ഇവിടെ ശരിക്കും. അതിനാണ് നമ്മൾ വന്നത്, നമ്മളെ സ്കൂൾ അവധി കാരണം. അപ്പോൾ ഇത് സയൻസ് ആൻഡ് ഇൻഡസ്ട്രി മ്യൂസിയമാണ്. അപ്പോൾ അതുകൊണ്ട് കുറേ കാറുകൾ, കാര്യങ്ങൾ, അതിൻ്റെ മാനുഫാക്ചറിങ് പരിപാടികൾ, അങ്ങനെ പലതും ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ സ്കൂൾ ഹോളിഡേ പ്രമാണിച്ച് ഒരുപാട് ഇവൻറ്റുകളൊക്കെ നടക്കുന്നുണ്ട് പിള്ളേർക്ക് വേണ്ടിയുള്ള. അപ്പം ഇവിടെ ഒരു മ്യൂസിയത്തിലെ സ്റ്റാഫ് തന്നെ വന്ന് ഇങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യും. എല്ലാം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൂടുമ്പോൾ അവർ വരും, ചെറിയൊരു ആക്ടിവിറ്റി നടത്തും, പോകും. അപ്പോൾ നമ്മൾ അതിനു വേണ്ടി വന്ന് നിൽക്കുകയാണ്. ഇവിടെ മറ്റേ ഈ ഇത് തുണിയുടെ അതിനെന്തോന്ന് പറയണ നൂല് നോക്കണ ലൂമുണ്ടല്ലോ, അതിൻ്റെ ഒരു വലിയൊരു ഡിസ്പ്ലേ ഉണ്ട്. ഈ മാഞ്ചസ്റ്റർ ഇവിടെയാണ് ലോകത്തിലെ ആദ്യമായിട്ട് ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ ഉണ്ടായത്. നമ്മളെ ശശി തരൂരിൻ്റെ ഒരു പ്രസംഗമുണ്ട്, ഒരു കിടിലൻ പ്രസംഗം, ഈ എങ്ങനെയാണ് ഈ ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ ഉണ്ടായതിനു ശേഷം ഇന്ത്യയുടെ കാര്യം കഷ്ടത്തിലായെന്നുള്ളത്. ഈ പരുത്തിത്തുണി വ്യവസായം എല്ലാം ഇങ്ങോട്ട് മാറ്റിയവർ. അതാ നിങ്ങളാ ന്യൂ ഇത് കേൾക്കണം, മിക്കവാറും എല്ലാവരും നമ്മൾ കേട്ട് കാണും അത്. അപ്പോൾ ശരിയെന്ന് നമ്മളിവിടെ ഒരു കറങ്ങ് കറങ്ങിയിട്ട് അതൊക്കെ വീട്ടിലോട്ട് പോകാം. എന്നുണ്ട് അവിടെ നല്ല ഒരു സെറ്റപ്പൊക്കെ ഉണ്ട്, നല്ല ഡിസ്പ്ലേ സെറ്റപ്പൊക്കെ. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം. അതുവരയ്ക്കും ബൈ ബൈ.